സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്ന
കറുപ്പ് ദുഃഖമാണുണ്ണേ, വെളുപ്പല്ലോ സുഖപ്രദം.
കറുത്ത കുട്ടികൾ മേഡത്തിന്റെ മുന്നിൽ കല അഭ്യസിക്കാൻ വന്നാൽ അവർക്ക് പരിശീലനം കൊടുക്കില്ല.
പരിശീലനം കൊടുക്കും. മോളെ മത്സരത്തിന് പോകണ്ടെന്ന് പറഞ്ഞ ഞങ്ങൾ ഡിപ്ലോമയൊക്കെ എടുത്തവരാ.
പരമച്ചെറ്റ നാറി, നിന്നെ ഞാൻ തുപ്പു.
അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലോ.
നിന്റെ തന്തേരെ ബാമ. നിനക്ക് നിന്റെ തള്ളുണ്ടോ? നിനക്ക് ഒരെണ്ണം അവിടെ
ഈ ചൂടുള്ള കാപ്പിയാ മുഖത്ത് വെച്ചിട്ടുണ്ടല്ലോ.
നിന്റെ തള്ളക്കുള്ളതിന് കൂടുതല് ഒന്നുമില്ലടാ എനിക്ക്.
എന്റെ അമ്മ തള്ളക്ക് ഭ്രാന്താടാ.
ഇന്ദികാ സുകുമാരനെ കുറിച്ച് സംസാരിച്ചത്
കുനിച്ചു നിർത്തി മുതുകത്ത് കുത്തേണ്ടതാ. അബദ്ധം പറ്റി.
അവരുടെ കുറെ ആൾക്കാരെ എനിക്ക് വെറും വൃത്തികെട്ട രീതിയിൽ കമന്റ്സ് ഇടുകയാണ്. കുറച്ചു പേരുടെ പേരുകൾ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവരുടെ
നമുക്ക് ഉടനെ മേടിക്കാതെ
കമന്റ്സും എൻ്റെ കയ്യിലുണ്ട്.
ஆட ஆரம்பிச்சிட்டேன். ஆடு புலி ஆட்டம்.
Doctor Bipin Babu
MBBS.
ഓ, ഡോക്ടറാണല്ലേ?
അപ്പൊ ബിപിൻ ബാബു, നീ ഏത് കോണത്തിലെ ഡോക്ടറാടാ? തെണ്ടി ഡോക്ടറെ. നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി. ആവാനുള്ള ശ്രമത്തിലാ. നീ ജനിച്ചത് എങ്ങനെയാടാ?
എന്റെ ദൈവമേ, എനിക്കൊന്നും അറിഞ്ഞൂടാ. നീ മറുനായോട് പറഞ്ഞു കൊടുക്കടാ.
നിന്റെ തള്ളക്കുള്ളതിന് കൂടുതല് ഒന്നുമില്ലടാ എനിക്ക്.
ഈ തള്ള എന്താണ് പറയണത്?
വയസ്സുകാലത്ത് ഓരോരുത്തന്മാരുടെ ഓരോ പൂതികളെ.
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
ഇഷ്ടമുള്ളിടത്ത് പോയിച്ചോളൂ, പുകഞ്ഞു പോകാണ്ടിരുന്നാ മതി.
എന്തേ?
ഒന്നും പറഞ്ഞില്ല.
ലത, നീ എന്നെ നീ ചാണകം തേച്ച് മെഴുകും അല്ലേ? അല്ലെ, നമ്മളൊരു ഒന്നിനും രണ്ടിനും പോവും. നീ പോവാറുണ്ടാ? അതങ്ങോട്ട് എടുത്ത് ഞാൻ മെഴുകും നിന്നെ.
ഞാൻ തൂറി എറിയും നിന്നെ.
ഇങ്ങോട്ട് വാടി മെഴുകാൻ ചാണകം കൊണ്ട്.
ഒരു കാലത്ത് നീ ഗുണം പിടിക്കില്ലടി. നിന്റെ എല്ലാ വിശേഷങ്ങളും അറിഞ്ഞിട്ടേ ഞാൻ വന്നിട്ടുള്ളത്.
ആഷിക്ക് അവൻ എൻ്റെ ഒരു പടാക്ക് എടുത്തിട്ടേ ആഷിക്ക് പടമൊക്കെ വെച്ചിട്ട് നീ ഏതോ ഒരു പെണ്ണിന്റെ പടമൊക്കെ വെച്ചിട്ട് തല വെട്ടി വെച്ചിട്ടുണ്ടല്ലോ.
ഉടായ്പിന്റെ വഴികൾ അവസാനിക്കുന്നില്ല. I am going to divert my life to the application and multiplication of India.
നിനക്ക് അമ്മയുണ്ടടാ വീട്ടില്?
ഇഷ്ടപ്പെട്ടില്ലേ? പെട്ടില്ല. മാപ്പൊന്നും പറയണ്ട, പൊക്കോ.
നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ഇടറാ. പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത്.
ഏതാ നിന്റെ രാജ്യം?
അടുത്തൊരു സുമേഷ് മാധവൻ. സുമേഷ് എന്തെന്നൊക്കെ പറഞ്ഞേക്കണേ. പൊന്നാര മോൾക്കൊരു റോസാപ്പൂവൊക്കെ തന്നിട്ടുണ്ട്. അയ്യടാ.
നീ നിന്റെ അമ്മയ്ക്ക് കൊടുത്താടാ റോസാപ്പൂവ്?
തലയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് അവളെ ആശുപത്രിയിൽ അയച്ച വിവരം ഞാൻ അറിഞ്ഞിരുന്നില്ല.
അവരെപ്പോഴാ അവിടെ നിന്ന് വിട്ടത്?
അതും വിട്ടതല്ലത്രേ, സുഖമായെന്നും പറഞ്ഞ് അവളെ ഇറങ്ങി പോകുന്നതാ.
നീ നിന്റെ അമ്മയുടെ പ്രായമുള്ള എന്നെയാണ് ഈ പറഞ്ഞേക്കണത്.
അയ്യോ പ്രശ്നമൊന്നുമില്ല ചേച്ചി, ഒച്ച എടുത്ത് നാട്ടുകാരെ ഒന്നും അറിയിക്കണ്ട.
അതായത് കിട്ടിയതൊന്നും പോരാനെ. ആ നിന്റെ അപ്പന്റെ വകയല്ലേ എനിക്ക് കിട്ടിയത്. പോടാ തെണ്ടി.
തെറി കേട്ടിട്ട് ഇവളുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണെന്ന് തോന്നുന്നു.
എന്റെ വീട് ഇവിടെ സിറ്റിയിൽ തന്നെയാ. നീ അന്വേഷിച്ച് പിടിച്ചു വാ.
നിന്റെ പട്ടിയുടെ
നീ നാളെ നേരം വെളുക്കുമ്പോ നിന്റെ അമ്മയുടെ തലയ്ക്കാമ്പാട്ടൊരു നിലവിളക്കും കത്തിച്ചു വെച്ചിട്ട് രണ്ട് തേങ്ങയും കൂടെ ഉടച്ചു വെക്ക്. എന്നിട്ട് രണ്ട് തള്ളവിരലും കൂടെ കൂട്ടിച്ചേർത്ത് കെട്ട് നിന്റെ തള്ളയുടെ.
എടി അലവിലാതി, ഞാൻ നിന്റെ തള്ളയിലാന്ന് പറഞ്ഞതല്ലടി.
എന്നെ പറഞ്ഞ ഞാൻ ഒരുത്തനും വിടൂല, ഞാൻ പറഞ്ഞിരിക്കും.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ പ്രശ്നം ഇതാദ്യ.
ഇങ്ങനെ സാരി ഉടുത്തോണ്ടോ മൂക്ക് കണ്ണാടി വെച്ച് ചന്തി കുലുക്കി നടന്നോണ്ടൊന്നും അന്തസ് കിട്ടില്ലടി. ആ ഗുണം ജനിക്കുമ്പോഴേ കിട്ടണം.
എന്താണ് ബളഹം? അല്ല ബഹളം.
പ്രശ്നം ഉണ്ടോ ഇല്ല എന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ എനിക്ക് പറയാൻ സൗകര്യം ഇല്ലെങ്കിലാ.
കലാകാരിക്ക് ഇത്രയും ധാർഷ്ട്യം പാടുണ്ടോ മേഡം?
എടി, കലാകാരികൾക്ക് വേണ്ടത് കലാവാസനയാണ്, അല്ലാണ്ട് മീൻ വാസനയല്ല. നിനക്ക് നല്ല മീനാറ്റുണ്ടല്ലോ.
മനസ്സിലായില്ല?
ഇന്ന് ഇയാളോട് രണ്ട് പറഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ.
വന്നു, എന്തിനു വന്നു?
അതെ സാറേ, ഞങ്ങള് വഴക്കാം. തന്നെ മൂച്ചേട്ടെ, ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് തുണി പൊക്കി കാണിക്കും. ഞാൻ
കേൾക്കുമ്പോ മര്യാദയായിട്ട് കേട്ടിട്ട് പോണം.
മര്യാദയ്ക്ക് പറഞ്ഞാൽ മര്യാദയ്ക്ക് കേൾക്കും.
അതിന്റെ മറുപടി കേട്ടിട്ട് പോണം. നിക്കടോ. അല്ല അല്ല കേക്ക്, അതൊന്നുമല്ല ഉണ്ടായിരിക്കടാ. അതായത്
എനിക്ക് ടെൻഷൻ ഒന്നും, ഞാൻ രണ്ട് കാലം അടുപ്പിൽ വെച്ച് കത്തിക്കിട്ടാ അപ്പോളെ നീ പഠിക്കുള്ളൂ.
അന്വേഷിക്കണം.
അടുത്തേക്ക് വരാൻ
പിന്നെ ഇയാളെ തട്ടിക്കിട്ട് എനിക്ക് വേണ്ടോ?
ഓ, ചെവി തല കേൾപ്പിക്കില്ലല്ലോ.
രാമോ, നീ ഒന്നാ.
കണ്ടോ നിങ്ങൾ രാമുവിന്റെ തന്ത്രം?
അന്വേഷിക്കാനും ഇന്റർവ്യൂ എടുക്കാനും അടുത്തേക്ക് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു വാല്യൂ വേണ്ട മേഡം?
വേണ്ട, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ.
ഒറ്റ കാര്യം കൂടി ചോദിച്ചോട്ടെ, നിങ്ങൾ പറഞ്ഞ കാക്ക പെറ്റതള്ള കണ്ടാൽ സഹിക്കില്ല തുടങ്ങിയ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് പറഞ്ഞത്? അല്ലെങ്കിൽ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് ഈ സൗന്ദര്യത്തെ പറ്റി ഇങ്ങനെ നിറത്തെ?
നാട്യശാസ്ത്രത്തിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? നാട്യശാസ്ത്രത്തിൽ ഭരതമുനി എന്താ പറഞ്ഞിട്ടുള്ളതെന്ന്? ഏത് ഭരതമുനി, എന്ത് നാട്യശാസ്ത്രം?
എനിക്ക് സൗകര്യം ഉണ്ടായിട്ട് ഞാൻ എന്റെ സ്വന്തം ഇഷ്ടത്തിന് പറഞ്ഞു.
അവിടെ നിങ്ങളുടെ ശാസ്ത്രവിധി തെറ്റി.
കലാകാരി കലാകാരനൊക്കെ അവിടെ
എന്ത് നല്ല പെരുമാറ്റം.
തല്ലി കളഞ്ഞാ പോവില്ല ഇവര്. അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യം ഇപ്പൊ അറിയോ?
നിങ്ങൾ ആക്ഷേപിക്കുന്നത്.
എനിക്ക് മത്തായി പറഞ്ഞ പോലെയുള്ള ആക്ഷേപിച്ച ഒരു വിരോധം.
അവളെ വിട്ടു തന്നാ എന്റെ കുണ്ടി അവളുടെ മോന്തക്കിട്ട് പറയും.
ഓ എന്റെ ബുദ്ധദേവാ.
హే సత్యభామ రాయిలా ఇక చింతేలా నీ బాయ్ ఫ్రెండ్ నేనేగా. హే సత్యభామ రాయిలా ఇక చింతేలా నీ బాయ్ ఫ్రెండ్ నేనేగా.